കണ്ണൂർ സർവകലാശാലയിൽ എം എസ് എഫും K S U A B V പിയും മാപ്രകളും ചേരുന്ന യു ഡി എഫ് സംഘത്തെ മറികടന്ന് ഇരുപത്തി ആറാമത്തെ വർഷവും തുടർച്ചയായിട്ട് university union S F I പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുപത്തി ആറ് വർഷവും വെറുതെ അല്ലല്ലോ, വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തിട്ടാണല്ലോ. ഇക്കുറി ചില പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളെയും കൂട്ടി അവിടെ കയറി വരിക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇലക്ഷൻ അലങ്കോലപ്പെടുത്തുക. ഇലക്ഷൻ അലങ്കോലപ്പെടുത്താൻ പരിശ്രമിച്ചിരുന്നു എന്നതിന്റെ ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാധ്യമ പ്രതികരണം മാത്രം നിങ്ങൾ കേട്ടാൽ മതി. അതായത് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന കെ എസ് യു മനസ്സോ പഴയ യൂത്ത് കോൺഗ്രസ് മനസ്സോ എ ബി വി പി മനസ്സോ അല്ലെങ്കിൽ എം എസ് എഫ് സുഡാപ്പി മനസ്സോ ഉള്ളവരുടെ ഒരു പ്രതികരണം, അതിൽ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ആ റിസൾട്ട് വന്നതിന് ശേഷമുള്ള ഒരു പ്രതികരണമുണ്ട്, അതൊന്ന് കേട്ടെ.
സാധാരണഗതിയിൽ വളരെ സമാധാനപൂർവ്വം നടന്നിരുന്നെങ്കിലും ഇതൊക്കെ തന്നെയാകുമായിരുന്നു. തങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു ജനവി ആ, വിദ്യാർത്ഥികളുടെ ഒരു വോട്ടെണ്ണൽ വരും, വോട്ട് രേഖപ്പെടുത്തൽ വരുമോ എന്ന ഭയമാണ് ഈ കലാപത്തിനിടയാക്കിയതെന്നാണ് എസ് എഫ് ഐ അങ്ങനെ അക്രമം ഉണ്ടാക്കിയതെന്നാണ് എം എസ് എഫ് ഒക്കെ ആരോപിച്ചത്. മറിച്ച് എസ് എഫ് ഐ എന്തായാലും ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ടുണ്ട്. ഫെലിക്സ്, രാവിലെ കണ്ട ബഹളം, അക്രമം അല്ലേ? എസ് എഫ് ഐ യൂണിയൻ സ്വന്തമാക്കുന്നുവെങ്കിലും ചരിത്രത്തിലാദ്യമായി M S F K S U സഖ്യത്തിന് അവിടെ അവരുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്നു അല്ലേ?